ഹായ് നമസ്കാരം പാണ്ടിക്കാട് കുഞ്ഞാന് കളി തുടങ്ങി മക്കളെ പാണ്ടിക്കാട് പറ്റി ആരൊക്കെ വീഡിയോ ചെയ്ത് നിൽക്കണോ അവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കണ നല്ലതാണ് കാരണം ഈ പാണ്ടിക്കാട് കുഞ്ഞൻ്റെ ഈ നറുക്കെടുപ്പ് വീഡിയോ ആദ്യം പൊളിക്കുന്നത് ഹൈദർ മധൂർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഹൈദർ മത്തൂറിനെതിരെ പാണ്ടിക്കാട് കുഞ്ഞാനി മഞ്ചേരി കോടതിയിൽ ഒരു കേസ് കൊടുത്തു അപ്പോ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഹൈദർ മദ്ദൂർ വിശദീകരിച്ചു തരും അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം പോസ്റ്റ്മാൻ ഒരു രജിസ്റ്റർ കത്ത് കൊണ്ടു തന്നിട്ട് അത് പൊട്ടിച്ച് വായിച്ച് ഇതുവരെ ഞെട്ടല് മാറിയിട്ടില്ല പാണ്ടിക്കാട് ഞാൻ ഇരുപത്തി ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വക്കീൽ നോട്ടീസ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കാണ് അതിങ്ങനെ വായിച്ചിട്ട് ഇങ്ങനെ ആകെ വേദാറായി നിൽക്കുകയാണ് അത് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം അത് വായിക്കുന്നതിലും ഒരു കാര്യമാണ് അങ്ങനെ മാനനഷ്ട കേസൊക്കെ കൊടുത്ത് കോടതിയിൽ വിളിക്കുന്ന ദിവസം ഗുമസ്തൻ വിളിക്കുകയാണ് മുഹമ്മദ് അഫ്സൻ മാനനഷ്ട കേസ് എന്ന് പറഞ്ഞ് പ്രതിഭ പ്രതി ചേർക്കപ്പെട്ട ആരോപിക്കപ്പെടുന്ന ഹൈദറിൽ കൂടുതൽ മുഹമ്മദ് അഫ്സൻ ഇങ്ങനെ കടന്നിടുകയാണ് കടന്നു നോക്കുമ്പോൾ മജിസ്ട്രേറ്റ് കാണുന്നത് പാണ്ടിക്കാട് കുഞ്ഞാനാണ് മജിസ്ട്രേറ്റ് പറയും വാദം വാതക്കെ തുടങ്ങുന്നതിന് വാതക്കവിടെ നിൽക്കട്ടെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് ഈ പഹയു ഒരു അഞ്ച് വർഷം അകത്തിടെന്ന് പറയും മാനമില്ലാത്ത ഒരുക്കൻ മാനനഷ്ടക്കേസ് കൊടുത്തതിന് കോടതിയെ വഞ്ചിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ കബളിപ്പിച്ചു എന്ന് പറഞ്ഞു ഇവരെ കുറിച്ച് അകത്തുണ്ട് കാരണം മജിസ്ട്രേറ്റിന് വരെ അറിയാം ഈ മൊബൈൽ വരെ മജിസ്ട്രേറ്റിന് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് ഇവനെക്കൊണ്ട് അപ്പം അതുകൊണ്ട് എന്തായാലും പിന്നെ അത് ആദ്യം സൂചിപ്പിക്കുന്നു ഇനി ഞാൻ ആ കത്ത് വായിക്കാം മലപ്പുറം ജില്ലയിലെ ഏർനാട് താലൂക്ക് വെട്ടിക്കാട്ടി അംശം പാണ്ടിക്കാട് മേരച്ചുരക്ക വിദേശത്ത് പാണ്ടിക്കാട് പഞ്ചായത്തിൽ താമസിക്കും മുഹമ്മദിന്റെ മകൻ മുഹമ്മദ് അഫ്സൽ എന്ന പാണ്ടിക്കാട് കുഞ്ഞാൻ എന്നിവരുടെ ഉപദേശപ്രകാരം കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് താലൂക്ക് മധൂർ വില്ലേജ് മധൂർ അംശം വിദേശത്ത് ജുമാബൽ മുൻവസ് താമസിക്കും മൈതർ മദൂർ എന്നിവരെ മഞ്ചരിയെതി അറിയിക്കുന്ന വക്കീൽ നോട്ടീസ് എന്റെ കക്ഷി മേൽ പ്രതിപാദിച്ച മുഹമ്മദ് അഫ്സൽ എന്ന പാണ്ടിക്കാട് കുഞ്ഞാൻ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം യൂട്യൂബ് എന്നീ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസറും കോണ്ടന്റ് ക്രിയേറ്ററും എന്റർട്രെയിനറും കൂടാതെ തായ്ലന്റിൽ സൗദി അറേബ്യ ദുബായ് ബഹ്റൈൻ അടക്കമുള്ള വിദേശ രാജ്യങ്ങളടക്കം സന്ദർശിച്ച് ബ്ലോഗ് ചെയ്യുകയും ആയതിനെ തുടർന്ന് കേരളത്തിലകത്തും പുറത്തും ഇന്ത്യയിലെ യു എസ് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ ഉൾക്കൊള്ളുന്ന വിദേശ രാജ്യങ്ങളിലും നിരവധി സബ്സ്ക്രീബ്സും ഫോളോവേഴ്സും ഉള്ളവരും കൂടാതെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ കഴിഞ്ഞ കുറേ വർഷമായി സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിച്ചുവരുന്ന വ്യക്തിയുമാണെന്ന കാര്യം താങ്കൾക്കറിയാമല്ലോ എനിക്ക് അക്കാര്യമൊന്നും അറിയില്ല എനിക്കറിയുന്നത് ഒരു ഊളയായ ഒരുത്തനെ മാത്രമേ അറിയുള്ളൂ ഈ പറയപ്പെട്ട ഒരു സംഭവം എനിക്കറിയില്ല അങ്ങനെ ഇരിക്കുക ഇരുപത്തിയഞ്ച് രണ്ട് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർണാടകയിലെ കർണാടക കർണാടകയിലെ കുടക്ക ജില്ലയിലെ കുഞ്ചിലം എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കുന്ന ഒരു ലക്കി ഡ്രോ യുവേണ്ടി ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ആയതിന്റെ സംഘാടകരായ നാട്ടുകാർ എന്റെ കക്ഷിയായ പാട്ടിക്കാട് കുഞ്ഞിനെ സമീപിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ അന്നേ ദിവസം നടന്ന ലക്കി ഡ്രോ എന്റെ കക്ഷി നരക്കെടുക്കുകയും ആയത് ലൈവായി എന്റെ കക്ഷിയും അവിടെ കൂടിയ മുന്നൂറിലധികം നാട്ടുകാരടങ്ങുന്ന ആളുകളും പ്രസ്തുത ചടങ്ങ് വീഡിയോ ഗ്രാഫി ചെയ്യുകയും ആയിരത്തി ലക്ഷക്കണക്കിന് ആളുകൾ പ്രസ്തുത ചടങ്ങ് വീക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതാണ് എന്ന കാര്യം താങ്കൾക്കറിയാമല്ലോ അതും എനിക്കറിയില്ല ഈ പറയുന്ന തട്ടിപ്പ് നറക്കെടുത്തത് മാത്രമേ എനിക്കും ഇവരുടെ നാട്ടുകാർക്ക് അറിയുള്ളൂ എന്നാൽ പ്രസ്തുതനെ കുറിച്ചും നരക്കെടുപ്പിനെ കുറിച്ചും എന്റെ കക്ഷിയെ കുറിച്ചും തികച്ചും അവാസ്തവവും കെട്ടിച്ചമച്ചതും തികഞ്ഞ ദുരുദ്ദേശത്തോടെ എന്റെ കക്ഷിയെ അവഹേളിക്കുകയും അപമാനിക്കുകയും പൊതു സമൂഹത്തിലും ബോളബെസ്സിടെയും എന്റെ കക്ഷിക്കുള്ള സ്ഥാനവും മതിപ്പും താത്തിക്കെട്ടുക എന്നുള്ള ഉദ്ദേശത്തോടെയും താങ്കളുടെ ഫേസ്ബുക്ക് വീഡിയോകളെ കുറിച്ച് വീഡിയോകളുടെ റീച്ച് കൂട്ടുക എന്ന ലക്ഷ്യം മാത്രം ഉയർത്തി ഉത്തരവാദിത്വമില്ലാതെ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതിയിലും കൂടാതെ ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത് തീയതിയിലും അടക്കം തീയതികളിലും താങ്കൾ എന്റെ കക്ഷിക്ക് അഭിമാനം ഉണ്ടാക്കുന്ന തരത്തിൽ എന്റെ കക്ഷി തട്ടിപ്പുക എന്നാണ് ധനിപ്പിക്കുന്ന വിധത്തിൽ ൾ പ്രകടിപ്പിക്കുകയും തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തുകൊണ്ട് വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയുണ്ടായി എന്ന് എന്റെ കക്ഷി പറയുന്നു കക്ഷി പറഞ്ഞതല്ല കർണാടകയിലെ ഫുഡ് ജില്ലയിൽ കുഞ്ചിനും സാമ്പത്തിക പ്രയാസങ്ങളും കാരണം തന്റെ വീട് വിൽക്കാൻ നിർബന്ധിതനാവുകയും എന്നാൽ നാസറിനെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്ത നാട്ടുകാർ ജാതി മത ഭേദന്യേ സംഘടിക്കുകയും തികച്ചും സഹായ മനസ്സിയോടെ എല്ലാവരും ജീവകാരുടെ പ്രവർത്തനം എന്ന നിലയിൽ യാതൊരു ഉത്തരവാദിത്ത യാതൊരു സാമ്പത്തിക താല്പര്യമോ വാണിജ്യ താല്പര്യമോ സാമ്പത്തിക താല്പര്യമോ വാണിജ്യ താല്പര്യമോ ലാഭ ഇല്ലാതെ ഒരു സംഭാവന കലക്ഷൻ നടത്തി അതിന്റെ പ്രോത്സാഹനാർത്ഥം ചില സമ്മാനങ്ങളും ഉപഹാരങ്ങളും ലക്കിട്രോ വഴി നൽകാമെന്ന് തീരുമാനിക്കുകയും ആയതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മേൽപ്രതിപാദിച്ച് നാസർ നൽകാൻ നാസറിന്റെ സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതാക്കാനും തീരുമാനിക്കുകയും അതിനുവേണ്ടി നെറുപ്പ് ഇരുപത്തി അഞ്ചേരണ്ടായിരുന്ന തീരുമാനിക്കുകയും വേണ്ടി ദിവസം അയതിനുവേണ്ടി പ്രസിന്നിലയിൽ എന്റെ കൃഷിയുടെ സംഘാടകർ നെറുക്കെടുപ്പ് നടത്താൻ വേണ്ടി യും ആയതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ കക്ഷി പ്രസ്തുത ദിവസം വൈകുന്നേരം ആറ് മണിക്ക് പരസ്യമായി നാട്ടുകാരുടെയും സംഭാവനയുടെയും സാന്നിധ്യത്തിൽ നറുക്കെടുപ്പ് നടത്തുകയും ആയുധന്റെ കക്ഷി പാട്ടിക്കാട് കുഞ്ഞാനക്കുള്ള പല ആളുകളും പ്രസ്തുത വീഡിയോ ദൃശ്യങ്ങൾ ലൈവായി സംരക്ഷണം ചെയ്യുകയും ഉണ്ടായിട്ടുള്ളതുമാണ് എന്ന് എന്റെ കക്ഷി പറയുന്നു ഈ പറയുന്ന പാട്ടിക്കാട് കുഞ്ഞ മാത്രമേ അവിടെ ലൈവ് ചെയ്തിട്ടുള്ളൂ മറ്റേ ആലോചിച്ചില്ല വക്കീൽ ശ്രദ്ധിക്കുക അയതിനാൽ പ്രസ്തുത സമയത്തോ പിന്നീടോ നേരിട്ട് പങ്കെടുത്ത ആർക്കും യാതൊരു പരാതിയോ ആക്ഷേപോ ഇല്ലാതിരിക്കേ അയതിനാൽ പ്രസ്തുത സമയത്തോ പിന്നീടോ നേരിട്ട് പങ്കെടുത്ത ആർക്കും യാതൊരു പരാതിയോ ആക്ഷേപമോ ഇല്ലാതിരിക്കെ താങ്കൾ ഹൈദറിന് മാത്രമാണ് ഈ പ്രശ്നം ഉള്ളത് മനഃപൂർവം എൻറെ കക്ഷിയുടെ അഭിമാനവും അന്തസ്സും തകർക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ താങ്കൾ തെറ്റായ കണ്ടുകൾ ഫേസ്ബുക്ക് വഴി പ്രചരിപ്പിക്കുകയും അതുവഴി ആയത് കാണാനിടയായ പല ആളുകളുടെയും മനസ്സിൽ എന്റെ കക്ഷിയെ കുറിച്ച് മോശ വിചാരമുളവാകുകയും അതുവഴി എന്റെ കക്ഷിക്ക് കടുത്ത മാനനഷ്ടം ഉണ്ടായതായി എന്റെ കക്ഷി പറയുന്നു മാത്രമല്ല താങ്കൾ ഇതിനു മുമ്പും പല അവസരങ്ങളിൽ എൻ്റെ കക്ഷിക്കെതിരെ താങ്കൾ വീഡിയോ കൂടെ റീച്ച് കൂട്ടാൻ ദുരുദ്ദേശത്തോടെയും താപിത താല്പര്യങ്ങളോടെയും എന്റെ കക്ഷിക്ക് പൊതു സമൂഹത്തിലുള്ള സ്ഥാനം ഇല്ലായ്മ ചെയ്യാനും വേണ്ടി ആരുടെയോ പ്രേരണ കാരണം താങ്കൾ മുമ്പും ഇതുപോലുള്ള വീഡിയോ ചെയ്തതായും എന്റെ കക്ഷി പറയുന്നു ഇങ്ങനെയൊക്കെ ആയിട്ടും താങ്കൾ തന്നെ മൂന്ന് ആറ് രണ്ടായിരത്തി അഞ്ഞു തീയതി താങ്കൾ തന്നെ ചാരിറ്റി ചെയ്യുന്ന രാജ്യത്തിന് ക്യാൻസർ രോഗിയായ ഒരു വ്യക്തിയുടെ വീട് വിൽക്കാൻ വേണ്ടി ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസായ രംഗത്ത് വരെയും വീഡിയോ വഴി താങ്കളുടെ തന്നെ ഫേസ്ബുക്ക് പേജിൽ പ്രക്ഷേപണം ചെയ്ത എന്റെ കക്ഷി പറയുന്നു താങ്കളുടെ പ്രവൃത്തി ഐ പി സി അഞ്ഞൂറാം വകുപ്പ് മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണ് എന്ന് മാത്രമല്ല താങ്കളുടെ പ്രവൃത്തി രണ്ട് വർഷം തടവും പിഴയും ആദ്യ തടവും ചുമത്താകുന്ന കുറ്റവുമാണ് എന്ന് മാത്രമല്ല സിവിലായും താങ്കളുടെ പ്രവൃത്തി എന്റെ കക്ഷിക്ക് നഷ്ടപരിഹാരം ശ്രദ്ധിക്കാൻ തക്കവണ്ണം താങ്കളുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റായ പ്രവൃത്തിയാണെന്നും ഇതിനാൽ അറിയിക്കുന്നു ആയതിനാൽ ഈ നോട്ടീസ് കിട്ടി പത്ത് ദിവസത്തിനകം താങ്കൾ എന്റെ കക്ഷിക്കുണ്ടായ മാനനഷ്ടത്തിന് പരസ്യമായി മാപ്പ് പറയുകയും ആയതുകൂടാതെ എന്റെ കക്ഷിക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മാനനഷ്ടസംഖ്യയായി നൽകണമെന്നും അല്ലാത്തപക്ഷം താങ്കൾക്കെതിരെ യും ക്രിമിനലായും നിയമ നടപടികൾ സ്വീകരിക്കാൻ എന്റെ കക്ഷി നിർബന്ധിതരായി തീരുമെന്നും താങ്കളെ ബഹുമാനപൂർവ്വം അറിയിക്കുന്നു ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും വാദി പ്രതി ആയോ എന്നുള്ളു പാണ്ടിക്കാട് കുഞ്ഞിനെതിരെ ആരും കേസ് കൊടുത്തില്ലെന്നുള്ളു പാണ്ടിക്കാട് കുഞ്ഞനെതിരെ ശ്രീജിത്ത് പെരുമന അഡ്വക്കേറ്റ് മലപ്പുറം കേസ് കൊടുത്തതാണ് അതിന്റെ കേസ് മലപ്പുറം എസ് പി ഇപ്പൊ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഹൈദർ മദ്ദൂർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് പാണ്ടിക്കാട് കുഞ്ഞാന് കേസ് കൊടുത്തത് അപ്പോൾ ഹൈദർ മദൂറിൻ്റെ വാക്കുകളൊക്കെ കേട്ടില്ലേ അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാണ് ഇത് അവസാനം പാണ്ടിക്കാട് കുഞ്ഞാനെന്നെ പാടിയാണൊരു തരത്തിലാണിപ്പോൾ ഈ കേസ് പോയി കൊണ്ടിരിക്കുന്നത് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ ഇപ്പോൾ ശരിയാവാം ചിലപ്പോൾ തെറ്റാവാം കാരണം ഇപ്പോൾ ഈ ഹൈദർ മദൂർ കേസ് കൊടുക്കാനുള്ള കാരണം ഈ പാട്ടിക്കാട് കുഞ്ഞാൻ്റെ എല്ലാ ഈ നറുക്കെടുപ്പിൻ്റെ ഈ കള്ളത്തരോ നറുക്കെടുപ്പ് കള്ളത്തരം നടത്തിക്കുന്നതാണ് ഈ ജനങ്ങളൊക്കെ പറയുന്നത് ഈ കള്ളത്തരം പൊളിച്ചത് നമ്മളെ ഹൈദർ മധൂർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് അതുകൊണ്ടായിരിക്കാം ഇയാൾക്കെതിരെ പാട്ടിക്കാട് കുഞ്ഞാന് കേസ് കൊ കൊടുത്തിട്ടുണ്ടല്ല പിന്നെ ഇതിൻ്റെ മുന്നേ പാട്ടിക്കാട് കുഞ്ഞന് വേറൊരു കാര്യം കൂടെ പറഞ്ഞിരിക്കുന്നത് ഈ നറുക്കെടുപ്പ് വിഷയമായിട്ട് ആരൊക്കെ കുഞ്ഞാനെതിരെ വീഡിയോ ചെയ്ത് അവർക്കൊക്കെ കേസ് കൊടുക്കുന്നതാണ് ഒരു മീഡിയയിൽ കുഞ്ഞാന് പറയുന്നത് അപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാനെതിരെ വീഡിയോ ചെയ്തവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണ്ട് കിട്ടും എല്ലാവർക്കും പണി കിട്ടാൻ പോവാണ് മനസ്സിലായില്ലേ അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക ഈയൊരു വീഡിയോസിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴ്ത്ത് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്